സ്വർണനിർമ്മിത രമ്യമണ്ഡന നികരങ്ങൾ അർണോയ നേത്രാദികൾ കൊണ്ടവയവങ്ങളിൽ മുന്നമങ്ങോരോ വനമാലകൾ അവയുമുണ്ടെന്നവരെല്ലാവരും മന്യകാനനം പുക്കൂ. നിർമ്മല സുഗന്ധപൂമാലകൾ പലതരം സമ്മോഹം കലർന്നലങ്കരിച്ച രംഗങ്ങളിൽ മസ്തകങ്ങളിൽ മയിൽപ്പീലികൾ നിരക്കവേ കുത്തേ വൃത്തത്തിലൊത്തു നിർത്തി അഗ്രങ്ങൾ കൂട്ടിക്കെട്ടിയങ്ങു അതിന്മീതെ കുഞ്ചങ്ങൾ ഉരച്ചു കോർത്തു. ഒട്ടേറെ ചമച്ചുള്ള മാലകൾ കൊണ്ടും കെട്ടി പുഷ്ടമോദേന ചേർത്തങ്ങു ഒട്ടുകുണ്ടലങ്ങളായിട്ടുകൊണ്ടഹോ ജംഗധാതുന കുറികളും തൊട്ടലങ്കരിച്ചുള്ള കുട്ടികൾ ഗോപാലന്മാർ ദുഷ്ടാരി തന്നോട് ചേർന്നിട്ടൊരും പെട്ടാരേവം പെട്ടെന്ന് തങ്ങൾക്കെല്ലാം മൃഷ്ടമായുണ്മാനൊരു കെട്ടി വച്ചെടുത്തുള്ള ഭക്തമുണ്ടതിൽ ചില കട്ടുടൻ മറച്ചിടുമേകതാ കട്ടുടൻ മറച്ചിടുമേകതാ ചിലർ കാണാഞ്ഞിട്ടഴൽ പെട്ടു നടന്നന്വേഷിച്ചുടനവ ദൃഷ്ടികൾ തന്നിലകപ്പെട്ടിലെന്നിരിക്കുമ്പോഴൊട്ടും വൈകാതെ ചെന്നു കൃഷ്ണനോടറിയിച്ചു. നിൽക്കുമ്പോളതോ തിരഞ്ഞെത്തി അംബുജനേത്രൻ സൽക്കരിച്ചെടുത്തവർ നമ്മെ കൊണ്ടേൽപ്പിച്ചിടും. പ്രായച്ചിത്തവും നാഥൻ താനൊരിടത്തു വസിച്ചേ അയമാർ കുളിക്കുമ്പോൾ വേറെ മറ്റൊരിടത്തു ചേരുന്ന പരദ്രവ്യം മറച്ചു വച്ചു നടന്നാരായ്വാൻ തക്കവണ്ണം അന്വേഷിച്ചു ഉടലും പാരാതകരങ്ങളിൽ കൊടുത്തും ഹസിച്ചും നിന്നോരോരോ വിധം കേതിൽ കേശവൻ അകലുമ്പോൾ ആരങ്ങ് മുമ്പിൽ ചെന്ന് കൂടുന്നതെന്നും കേചിതാരോടാനന്ദം കലർന്നോടിയിടും തൊടുവോളം പാടിടും ചില ചിലരോടിയിടും ഒരു പൊഴുതാട കൂടാതെ നൃത്തമാടിയിടും ചിലർ ചിലർ കൂടവേ തുടർന്നുടനാടിടും ചിലർ മന്ദം പാടിയിടും അളികൾ പോലെ മൂളിയിടും ചിലർ കോലപ്പും കുഴൽ ചിലരൂതിടും ശൃംഗങ്ങളും ബാലന്മാർ ചില ചിന്നകാഹങ്ങളും എല്ലാം പീലിയും കെട്ടി മയിലാടിയിടും ചിലരതു കാലേ കോകിലധ്വനി പാടിയിടും ചിലർ. പക്ഷികൾ പറക്കുമ്പോൾ തൽപ്രതിച്ഛായ മാർഗേ ദക്ഷണം പക്ഷികൾ പറക്കുമ്പോൾ തൽപ്രതിച്ഛായ മാർഗേ ദക്ഷണം പിടിപ്പാനായുദ്ധരിച്ചോടും ചില വൃക്ഷാണാമഗ്രങ്ങളിൽ ഉദ്ഗമിച്ചു ഉഴറിന മർക്കളാനധരിത പുച്ഛങ്ങളെത്തി ചിലർ പെട്ടെന്ന് പിടിവിടും. അപ്പോഴുതവയെല്ലാം ഞെട്ടി മേൽപോട്ടു ചാടുമ്പോഴും വിട്ടിടായുമ്പോളൊട്ടേളമവയിങ്ങോട്ടേക്ക് പോന്നിടും. പുനരൊട്ടങ്ങു ചാടും നേരം തങ്ങ മേൽപോട്ടു ചെല്ലും വൃക്ഷാഗ്രങ്ങളിൽ കൂടെയങ്ങു ചെന്നേറി തുടർന്നു ഉത്കർഷിച്ചിടും ചില ശബ്ദങ്ങളതു കേട്ടു വ്യഗ്രമുൾക്കൊണ്ടു കേൾക്കാവുന്നതെന്തെന്നു വേണ്ടതൊക്കവേ ചെവി പാർത്ത് നിന്നറിഞ്ഞിടും നേരം.